ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് സ്വർണ്ണവില ഇത്തിരി കൂടിയിട്ടാ, ഗ്രാമിന് 9,020 രൂപ. പവന് നമുക്ക് 72,160. ഇന്ന് ഞാൻ കുറച്ച് സ്പെഷ്യൽ ആയിട്ടാണ് വന്നേക്കണത്. നോക്കിക്കോളൂ, ആദ്യം തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം കാണിച്ചു തരാം. നമ്മുടെ ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് നോക്കിക്കോളൂട്ടാ. മാല നോക്കിക്കോളൂ, ഏകദേശം ഒരു 10 പവൻ്റെ റേഞ്ചിൽ വരുന്ന ഒരു അടിപൊളി മാല. സ്റ്റോണൊക്കെ നമുക്ക് കസ്റ്റമർ തന്നാട്ടോ. നോക്കിക്കോളൂ, മൾട്ടി കളറാണ്, പല പല കളറിൽ വരുന്ന സ്റ്റോണുകളാണ് കേട്ടോ. White, red, green, yellow, blue, അങ്ങനെ പല പല ഷേപ്പുകൾ. റെഡിൽ തന്നെ പല ഒരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. നോക്കി കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. ഏകദേശം ഒരു 10 പവൻ റേഞ്ചിലാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ, gold rate മാത്രം. അങ്ങനെ കല്ല് നല്ലൊരു വെറൈറ്റിയാണ്. നമ്മൾ കസ്റ്റമർ തന്നൊരു സ്റ്റോൺസ് ആണ് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി കളറുകൾ. ഞാൻ ജസ്റ്റ് ഇട്ട് കാണിച്ചു തരാം. നീളം നമുക്ക് ഏകദേശം ഇത്ര നീളം വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി മാലയാണ്. നോക്കിയോളൂ, നല്ല കാണുമ്പോൾ തന്നെ അറിയാം ഒരു വെറൈറ്റി കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളവിടെ ഇങ്ങനെ ഒരു ഓർഡർ വരുന്നത്. നല്ല നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഫിനിഷിങ്ങിൽ നല്ല കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണ്. പിന്നെ നമുക്ക് കുറച്ച് സൂചി നൂലും കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം, 2 ഗ്രാമിന് താഴെ. നോക്കിയോളൂ കേട്ടോ, സ്റ്റോൺ ടൈപ്പ് സൂചി നൂലാണ് കേട്ടോ. ഇതിൻ്റെ പെയറുകളുണ്ട് കേട്ടോ, ഞാൻ സിംഗിളായിട്ട് കാണിക്കണുള്ളൂ. പെയർ കാണിക്കുമ്പോൾ അതിങ്ങനെ മറയും. നോക്കിയോളൂ കേട്ടോ, നല്ല സ്റ്റാർ നക്ഷത്രം സൂചി നൂൽ കേട്ടോ. സൂചി നൂൽ അറിയാലോ, ഇങ്ങനെ നമ്മൾ കോർത്തിടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ കമ്മൽ. അവനടുത്ത് കാണിച്ചു തരാം. അത് നമുക്ക് വേറെ ഒരു ബോൾ ഷേപ്പാണ്. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 2.25 ഗ്രാം. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ബോള്. പയറുണ്ട് കേട്ടോ, പയർ ഞാൻ മാറ്റിയിട്ടേക്കാം, രണ്ടും കൂടി കാണിക്കാൻ പറ്റില്ല, കാരണമാണ്. നല്ല അടിപൊളി കമ്മലുകളാണ് കേട്ടോ. ഇത് നമുക്കൊരു വീണ്ടും ഒരു ബോള് വൈറ്റ് കളർ കേട്ടോ. വെയിറ്റ് 2.25 തന്നെ. നോക്കിയോളൂ, 2.25 ഗ്രാമിൻ്റെ അടിപൊളി സൂചി നൂല് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണുകളാണ് കേട്ടോ എല്ലാതും. ഇത് നമുക്കൊരു ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ബട്ടർഫ്ലൈ. ഇതിൻ്റെ വെയിറ്റ് പെയർ 2 ഗ്രാം കേട്ടോ. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ. അങ്ങനെ ഇടുമ്പോൾ ഈ ബട്ടർഫ്ലൈ സ്റ്റഡായി നിൽക്കും. ഇതിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഞാലിയായിട്ട് കിടക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഇത് നമുക്കൊരു 3 ഗ്രാമിൻ്റെ ഇത്തിരി വെയിറ്റ് ഉണ്ട്, അതിൻ്റെ ബോൾ ഇത്തിരി വലിപ്പം കൂടുതലാണ്. 3 ഗ്രാമിൽ വരുന്ന സൂചി നൂല് കേട്ടോ. ഇത് അത്യാവശ്യം ബോള് വലിപ്പം ഉണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ് കൂടുതൽ കേട്ടോ. ഇത് ഹാർട്ടിൽ വരുന്നൊരു 2 ഗ്രാമിൻ്റെ ഒരു സൂചി നൂല് കേട്ടോ. ഹാർട്ടിൻ്റെ 2 ഗ്രാം. നമുക്ക് കാണുമ്പോൾ ഒരു ഡയമണ്ട് ലുക്ക് ഉണ്ടെങ്കിലും ഇത് സാധാ സ്റ്റോണുകളാണ് കേട്ടോ, ഡയമണ്ട് അല്ല.
ഇത് നമുക്കിതൊരു 1,800, അതായത് 2 ഗ്രാമിന് താഴെ കേട്ടോ. ഹാർട്ട് കേട്ടോ, ഹാർട്ടിൻ്റെ സൂചി നൂലും 2 ഗ്രാമിന് താഴെ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വീണ്ടും ഒരു 1,800 ആ റേഞ്ചിൽ വരുന്ന വേറൊരു മോഡല് നോക്കിക്കോളട്ടാ. ഒരു ഫ്ലവർ ടൈപ്പ് സൂചി നൂലും നല്ല ഭംഗിയുള്ള പാറ്റേൺസുകളാണ് ഇപ്പോൾ എത്തിയത്. ഇന്ന് എത്തിയിട്ടുള്ളൂ കേട്ടോ ഈ സൂചി നൂല് വെറൈറ്റീസ്. വീണ്ടും 2 ഗ്രാമിന് താഴെ വന്ന് നോക്കിക്കോളൂ. ഇതൊക്കെ സ്റ്റഡായിട്ട് വരുമ്പോൾ നല്ല ഭംഗിൻ്റെ കേട്ടോ. ടോപ്പിൽ നല്ല ഒരു ഫ്ലവർ ടൈപ്പിൽ ചെയ്തിട്ടുള്ളൊരു സംഭവങ്ങളാണ്. സൂചി നൂലിൻ്റെ നല്ല സ്റ്റൈലായിരിക്കും സ്റ്റഡായിട്ട്. ഇത് സ്റ്റഡായിട്ട് വരും, ഇതിങ്ങനെ തൂങ്ങി കിടക്കും. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വീണ്ടും 2 ഗ്രാമിന് താഴെ ഒരു സ്റ്റാർ കേട്ടോ. നോക്കിയോളാ, സ്റ്റാർ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാറാണ്. പിന്നെ അടുത്ത് നമുക്കൊരു ഹാർട്ട് വരുന്നുണ്ട്. ഹാർട്ടിൻ്റെ ഒരു വേറെ മോഡല്, പയർ 2,200 വരുന്ന റേഞ്ച് കേട്ടാ. നോക്കിയോളൂ, ഒക്കെ നല്ല ഭംഗിയുള്ള മോഡലാട്ടാ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് വീണ്ടും ഹാർട്ടിലൊരു ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ചെറിയ ഹാർട്ടാണ്. ഒരു 1,200 വരുള്ളൂ പയർ കേട്ടാ. ചെറുതാണ്, നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ഫ്ലവർ ടൈപ്പ് ഒരു 2,200 വരുന്ന ഫ്ലവർ നോക്കിയോളൂ കേട്ടാ. സൂചി നൂലും ഒരുപാട് ഇതിൻ്റെ പെയറുകൾ ഉണ്ട് കേട്ടാ. അങ്ങനെ കുറച്ചും കൂടി ഉണ്ട്, ഞാൻ എല്ലാം കാണിക്കാൻ നോക്കിയോളൂ കേട്ടോ. അതുകൊണ്ടൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് സൂചി നൂലിന്. ഇത് പെട്ടെന്ന് പോണ ടൈപ്പാട്ടോ, സ്റ്റോൺ ടൈപ്പ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ച് വരുന്ന റേറ്റാണ് സ്റ്റോൺ ടൈപ്പ് കേട്ടോ. ഇത് ഇന്നലെ എത്തിയിട്ടുള്ള മോൾഡിങ് വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ് ആയിരിക്കും കണ്ടാ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗി, ഒരു ഡയമണ്ടിൻ്റെ ലുക്കാണ് നമുക്ക് നോക്കുമ്പോൾ തോന്നാട്ടോ. നല്ല ഭംഗിയിലാണ് ചെയ്തേക്കണത്. അവിടെ ഒരു പീകോക്കിൻ്റെ ലോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. 6 ഗ്രാമിൽ വരുന്ന നോക്കിയോളൂട്ടാ പീകോക്കിൻ്റെ ലോക്കറ്റ്. ഇതിപ്പോൾ സാധാരണ കല്ലാണ് കേട്ടോ, ഡയമണ്ട് അല്ല. കാണുമ്പോൾ നമുക്ക് ഡയമണ്ട് ലുക്ക് തോന്നും. നമ്മൾ ഡയമണ്ടിലൊരു മുഖപ്പ് പോലെയാണ് നമുക്ക് അറിയാലോ, അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങനെ മുഖപ്പ് പോലെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അത് കൂടുതൽ നമ്മൾ തമിഴ്നാട് ഏരിയയിലൊക്കെയാണ് ചോദിക്കാറ്. അവരൊരു താലിയാണ്, മുഖപ്പ് താലി എന്നാണ് പറയുക. നമ്മൾ പീകോക്കിലാണ് സെറ്റ് ചെയ്തേക്കണത്, നല്ല ഭംഗിയിലാണ് സാധനം സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. നല്ല വെറൈറ്റി അതിൻ്റെ. പിന്നെ അതുപോലെ തന്നെ പ്ലെയിനിൽ സൂചി നൂലും കുറച്ചുണ്ട് കേട്ടോ.
ഇതൊരു 1,300. നോക്കിയോണ്ടാ, പ്ലെയിൻ ചെറിയ ഫ്ലവറും അതുപോലെ സൂചി നൂലും പ്ലെയിൻ. കല്ലിൻ്റെ അത്രയ്ക്ക് ഭംഗി ഉണ്ടാവില്ല, പ്ലെയിന്റേതായി അറിയാലോ, അതിൻ്റേതായ ഒരു ലുക്കായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഒരു സ്റ്റാർ ഉണ്ട്. നമുക്കൊരു 1,200 തന്നെ വരുള്ളൂ കേട്ടോ സ്റ്റാറുകൾ. നോക്കിയോട്ടാ, പ്ലെയിൻ ടൈപ്പാണ്, സിമ്പിൾ ടൈപ്പ് സ്റ്റാർ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് വെറുതെ ഒരു ബോള് സിമ്പിളായിട്ട്. ഇത് പെയർ 1 ഗ്രാം ഉള്ളൂ കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. നോക്കിയോട്ടാ, പെയർ 1 ഗ്രാം. പിന്നെ അടുത്ത് കാണിച്ചു തരാം ഒരു 1.5 ഗ്രാമിൻ്റെ വേറൊരു കമ്മൽ, സൂചി നൂല് തന്നെ. ഇത് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ സാൻഡ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ സാൻഡ്, ഇവിടെ സൂചി നൂല്. പിന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. വെയിറ്റ് ഒക്കെ ഏകദേശം ഇത്ര തന്നെ വരുള്ളൂ കേട്ടോ. പ്ലെയിൻ ജസ്റ്റ് നോക്കിയോളൂ, പ്ലെയിനും കുറേ ഉണ്ട്, അത്യാവശ്യത്തിന് പീസുകളുണ്ട് കേട്ടോ. സൂചി നൂലും നോക്കിയോളൂ, അത്യാവശ്യം എണ്ണങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളോ, ലൈക്ക് അടിച്ചോളോ, എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.